ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒരു ജി സ്റ്റാറിൻ്റെ remote kit വെച്ചിട്ടൊരു ആംപ്ലിഫയർ ആണ് അസംബിൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യം മുതലേ അവസാനം വരെയുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ ഒന്നോ രണ്ടോ പാർട്ടുകൾ, ഒന്നോ രണ്ട് പാർട്ടിൻ്റെ മീതെ അവസാനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ അവസാനിക്കുക. അല്ലാതെ ഒരു മൂന്ന് പാർട്ടൊക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്യാറ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് കാണാനും എല്ലാ കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടായ കാരണം നമ്മൾ ഓരോരോ പാർട്ടുകളായിട്ടാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ അത് ഫുൾ അസംബിൾ ചെയ്യണ വീഡിയോ എന്തായാലും നമ്മൾ ചെയ്തിരിക്കും. അപ്പോൾ അതെന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ റിമോട്ട് കിറ്റുകളൊക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഒരു ആംപ്ലിഫയർ ഉണ്ടാക്കിയെടുക്കാം, Dolby DTS ഒരു ആംപ്ലിഫയർ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്പർ നമ്മളെ ചാനൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ അത് ചാനലിൻ്റെ മെയിൻ ഡിസ്ക്രിപ്ഷനിലാണ് കിടക്കണത്. അപ്പോൾ അതിൽ നമ്പർ നമ്മളെ വാട്സപ്പ് നമ്പർ ഉണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യാം. അതല്ലാതെ നമ്മളെ യൂട്യൂബ് ചാനലിൽ നമുക്ക് കമൻറ്റ് രൂപത്തിൽ അറിയിക്കാം. അപ്പോൾ നമുക്ക് ബോർഡുകളും കാര്യങ്ങളൊക്കെ പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ട ഒരു അത്യാവശ്യത്തിന് വേണ്ട ഒരു ട്രാൻസ്ഫോമറാണ് 24-024, അതേപോലെ 12-0-12. അപ്പോൾ അതാണ് ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ ജി സ്റ്റാറിൻ്റെ ബാക്കത്തെ ഡൈലാണ് ഈ കാണുന്നത്. ബാക്കത്തെ ഡൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിൽ പിടിപ്പിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സാധാ പിന്നാണ്, നമ്മളെ ഇൻപുട്ടിനുള്ള പിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മളിതിൽ എവിടെയെങ്കിലും ഈ ഹോളിൻ്റെ അവിടെ തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് ഇവിടെ പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബോർഡ് നമുക്ക് കറക്റ്റായിട്ട് അതിലിരിക്കും. അപ്പോൾ അതിൻ്റെ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. പിന്നുകളും കാര്യങ്ങളൊക്കെ HDMIയും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാ പിന്നുകളും ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ബോർഡിനെ കുറിച്ച് നമ്മളധികം പറയണില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബോർഡിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കാണാത്തവർക്ക് ഇതാണ് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത്രയും വലിയൊരു കുഴപ്പമില്ലാത്തൊരു ഡിസ്പ്ലേ ആണ് വരുന്നത്. അപ്പോൾ ഒരു ബ്ലൂ കളർ, ഏകദേശം ഒരു ബ്ലൂ കളറായിട്ടാണ് ഡിസ്പ്ലേയുടെ സെറ്റപ്പ് കളറ്. അപ്പോൾ അതേപോലെ ഇതിൻ്റെ റിമോട്ട് ഈ വരുന്നതാണ് റിമോട്ട്. പിന്നെ നമുക്ക് ബോർഡ് ഹീറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫാന്, സബിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ചൂട് വരാൻ സാധ്യതയുള്ള കാരണം നമ്മൾ അതിനുള്ളൊരു ഫാന്, പിന്നെ നമ്മളെ റിമോട്ട് കിറ്റിൻ്റെ കൗണ്ടർ കൺട്രോള് ഈ കാണുന്നതാണ് കൺട്രോള്. എന്താ കാരണം ഇതാണ് അതിൻ്റെ സെലക്ടർ. ഇതിലാണ് റിമോട്ട് അല്ലാതെ നമുക്ക് ഇതിൽ തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും ഈ കൺട്രോളിൽ. അപ്പോൾ നമ്മളിതിൽ രണ്ട് കൺട്രോളാണ് വെക്കുന്നത്. ഒന്ന് ഈ കൺട്രോളും രണ്ടാമത് നമുക്ക് ഈ സൈഡിലായിട്ട് ഒരു സബിൻ്റെ കൺട്രോളും ആണ് വെക്കുന്നത്. അധികം ലൈറ്റും കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. അത് ടിവിയുടെ അടിയിലാണ് വെക്കാനുള്ളതെന്ന് പറഞ്ഞത്. അപ്പോൾ അത് കാരണം നമ്മളധികം ലൈറ്റും കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. അപ്പോൾ എന്താ കാരണം ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മേക്കാവ് എപ്പോഴും നോട്ടം കാര്യങ്ങളൊക്കെ വരിക. അത് കാരണമാണ് നമ്മൾ ലൈറ്റൊന്നും വെക്കേണ്ടെന്ന് തീരുമാനിച്ചത്. പിന്നെ നമ്മളെ ഫാന് ആവശ്യമായിട്ടുള്ളൊരു ബോർഡ്. അപ്പോൾ ഈ ബോർഡ് നമുക്ക് എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ സൗണ്ടിലൊക്കെ പാട്ടൊക്കെ വെക്കുമ്പോൾ നമുക്ക് രാത്രി സമയങ്ങളിലൊക്കെ വെക്കുമ്പോൾ ഫാൻ എപ്പോഴും ഇങ്ങനെ തിരിയുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയായിട്ട് തോന്നും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ബോർഡ് ഹീറ്റ് ആകുമ്പോൾ മാത്രമാണ് ഫാൻ തിരിയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബോർഡ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ബോർഡും കാര്യങ്ങളൊക്കെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു ബുഷ് കിറ്റ്. അപ്പോൾ ഇതിൽ എല്ലാ ഒരുവിധം സ്ക്രൂകളും നെട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ട്രാൻസ്ഫോമർ പിടിപ്പിക്കാനുള്ള സാധനങ്ങളും എല്ലാ ഐറ്റംസുകളും ഉണ്ടാവും.
അപ്പോൾ അതുപോലെ നമ്മളെ AC കോഡിന് ഇടാനുള്ള റബ്ബറിൻ്റെ സ്ലീവും കാര്യങ്ങളും ക്യാബിൻ്റെ മീതെ സെറ്റ് ചെയ്യാനുള്ള റബ്ബറിൻ്റെ സാധനങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും. അത്യാവശ്യത്തിനുള്ള സ്ക്രൂകളുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മേടിക്കാനും കിട്ടും ഈ സാധനം. സ്ക്രൂകളും കാര്യങ്ങളൊക്കെ ഏത് നീളത്തിൽ വേണമെങ്കിലും നെട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ അതേപോലെ AC code നമ്മൾ 2 കോർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു രീതിയിലുള്ളൊരു കനമുള്ള വയറുള്ളൊരു 2 കോർ വയറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ റിമോട്ട് കിറ്റിൻ്റെ വയറാണ് ഈ കാണുന്നത്. അതിൻ്റെ പിന്നും കാര്യങ്ങളൊക്കെ ഇതാണ്, ഈ വയറാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്രയും വയറുകൾ ഇതിനുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വയറ് വേണമെന്നുണ്ടെങ്കിൽ നീളം കുറവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ കണക്ട് ചെയ്തിട്ട് നീളം കൂട്ടാം, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള കപ്പാസിറ്ററുകൾ ഈ കാണുന്നതാണ് കപ്പാസിറ്ററുകൾ. അപ്പോൾ ഇതിൽ 50 വോൾട്ട് 6800 UF ആണ് കപ്പാസിറ്റർ രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരു ബ്രിഡ്ജ് ഡയോഡ് വേറെ ഉണ്ട്. അത് നമ്മൾ പുറത്ത് ബോഡിയുമേയാണ് വെക്കണത്. എന്താ കാരണം അതിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ നേരെ ക്യാബിൻ്റെ മീക്ക് പൊക്കോട്ടെ ചൂടാവുകയാണെന്നുണ്ടെങ്കിൽ ചൂടാവാൻ സാധ്യത കുറവാണ്, എന്നാലും വേണ്ട, അതിനുള്ള സെറ്റപ്പ് അവിടെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതേപോലത്തെ ഒരു ചെറിയ ബ്ലാക്ക് ബ്രിഡ്ജ് ഡയോഡാണ് ഈ കാണുന്നത്. പിന്നെ അതിനെ 12 വോൾട്ടിന് ഒരു 4700 50 വോൾട്ട് കപ്പാസിറ്റർ. പിന്നെ ഈ ബോർഡ് നമ്മൾ ജി സ്റ്റാറിൻ്റെ ബോർഡിന് വേറെ ഒരു ചെറിയൊരു പ്രശ്നം പോലെ അങ്ങനെ തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 വോൾട്ട് അവർ 26 വോൾട്ട് വരെ കൊടുക്കാമെന്നാണ് ഈ ബോർഡിൻ്റെ മീതെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ അതിൻ്റെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് കറക്റ്റ് ചെയ്തിട്ട്. അപ്പോൾ അത് ഈ ബോർഡിൻ്റെ മീതെ നമുക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും ഇതെവിടെയാണ് കാണുന്നത്. ഇതിൻ്റെ 9 to 26 volt വരെയാണ് ഇതിന് സപ്ലൈ പറഞ്ഞിട്ടുള്ളത്. ഏകദേശം 12 വോൾട്ട് കൊടുക്കുമ്പോൾ തന്നെ ഈ ഐസിയും കാര്യങ്ങളൊക്കെ നല്ല പോലെ ചൂടാവായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളത് കാരണം ആ 12 എന്നുള്ളത് 9 വോൾട്ടിലേക്ക് തന്നെ അങ്ങോട്ട് നമ്മൾ ചുരുക്കി. 26 വോൾട്ടൊന്നും നമ്മൾ കൊടുക്കാൻ നിൽക്കുന്നില്ല. മാക്സിമം 9 വോൾട്ട് കൊടുത്തിട്ട് നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെന്നൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള രണ്ട് റെഗുലേറ്ററിൽ വെച്ചിട്ടുണ്ട് നമ്മൾ. രണ്ടെണ്ണം പോരാന്നുണ്ടെങ്കിൽ ഒരെണ്ണം കൂടി ഇതിൽ സെറ്റ് ചെയ്യും, ആംബിയർ എടുക്കണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിന് ഇനിയിപ്പോൾ ഒരു കപ്പാസിറ്ററും അതേപോലെ ഒരു ബ്രിഡ്ജ് ഡയോഡും ഇതിൻ്റെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്യണം. എന്തെങ്കിലും കാരണവശാൽ ഹെവി വോൾട്ടേജ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊരു ഫ്യൂസ് ഇട്ട് കൊടുക്കും. എന്താ കാരണം ഹെവി വോൾട്ടേജ് വന്നു കഴിഞ്ഞാൽ നേരെ ഇവിടെ ഷോർട്ടായിട്ട് നേരെ ഫ്യൂസ് പോകും. അപ്പോൾ പ്രൊട്ടക്ഷൻ പോലെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മളത് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു ഫ്യൂസിൻ്റെ ഒരു ഹോൾഡറും കൂടി ഇതിൽ കൊടുക്കണ സപ്ലൈയുടെ അവിടെ നമ്മൾ ഈ ബോർഡിൽ തന്നെ സെറ്റ് ചെയ്യും. ബാക്കി സെനർ ഡയോഡും കപ്പാസിറ്ററും ഒക്കെ സെറ്റ് ചെയ്യാനുള്ള സ്ഥലം ഇതിലുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. പിന്നെ ഇതിലുള്ള മെയിൻ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മെയിൻ ബോർഡ്. അപ്പോൾ സാധാരണ അങ്ങനെ ആരും ഉപയോഗിക്കുന്ന കണ്ടിട്ടില്ല. ഈ TDA 7388 4 ചാനലിന് വേണ്ടിയിട്ട് നമ്മൾ ആ ബോർഡാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം മാക്സിമം ഒരു 20 വാട്ട്സ് 24 വാട്ട്സ് ഒക്കെയാണ് കമ്പനി പറയണത്. 24x4 എന്നാണ് എഴുതിയിട്ടുള്ളത്, 24x4 എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഒരു ചാനലിന് 24 വാട്ട്സ് ആണ് പറയണത്. നമുക്കൊരു 18-20 വാട്ട്സ് ഒക്കെ കിട്ടുമെന്ന് വിചാരിക്കും. അത്യാവശ്യം നല്ല കാറുകളിലൊക്കെ വരുന്ന ഓവൽ ടൈപ്പൊക്കെ വെച്ച് വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഈ ടൈപ്പ് ICകളാണ് കൂടുതലും നമ്മളെ കാർ സ്റ്റീരിയോകളിലൊക്കെ വരുന്നത്. അതിൽ 4 ചാനൽ വരുന്നത്. അപ്പോൾ 4 ചാനൽ വരുന്നതിലൊക്കെ ഇതേ മോഡൽ ICകളാണ് കൂടുതൽ വരുന്നത്. പിന്നെ വരുന്നത് നമ്മളെ ഈ TDയുടെ IC തന്നെയാണ് നമ്മളെ സെൻട്രൽ സ്പീക്കറിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് 7297 ഈ കാണുന്ന IC. അപ്പോൾ അത് നമ്മൾ സെൻട്രൽ സ്പീക്കർ മൂന്നെണ്ണം അങ്ങോട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ചാനലായിട്ട് കൊടുക്കാം, അല്ലാതെ സിംഗിൾ ചാനലാണെങ്കിൽ അത് സീരിയൽ ചെയ്തിട്ട് കൊടുക്കാം എന്നുള്ളൊരു അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു IC തന്നെ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ആ IC ഉപയോഗിച്ചിട്ടുള്ളത്. സബ് പിന്നെ 8 ഇഞ്ചുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും നമുക്കൊരു 10 ഇഞ്ചിന് മേലേക്ക് കൊടുക്കാൻ പറ്റിയൊരു ഏകദേശം കപ്പാസിറ്റി ഉള്ളൊരു നമ്മളൊരു ബോർഡ് തന്നെയാണ്. അപ്പോൾ അതിനുള്ള പവറും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ സൗണ്ടല്ല ഉദ്ദേശിക്കുന്നവർ, മാക്സിമം ഇതിൻ്റെ ക്വാളിറ്റിയാണ്, വർക്കിംഗ് ക്വാളിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആവറേജ് നല്ലൊരു കിട്ടാവുന്നതിൽ കുഴപ്പമില്ലാത്ത ബോർഡുകൾ വെച്ചിട്ടാണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോർഡിൻ്റെ പേരും കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ നമ്മൾ ഓരോരോ ആമ്പിലും നമ്മൾ പല ടൈപ്പ് ബോർഡുകളാണ് ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മൾ എല്ലാ ആമ്പിലും ഒരേപോലെയുള്ള ബോർഡുകൾ വെച്ചിട്ട് അസംബിൾ ചെയ്യാറില്ല. പലതിലും പല ടൈപ്പ് ബോർഡുകൾ, പല പവറുള്ള ബോർഡുകളാണ് നമ്മൾ വെച്ച് ചെയ്യാറ്. അപ്പോൾ അതങ്ങനെയാണ്. നമ്മളിപ്പോൾ മോണോ ബോർഡ് സ്റ്റീരിയോ ആക്കും, സ്റ്റീരിയോ ബോർഡ് മോണോ ഒക്കെ ഇതൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട് ഈ സാധനം. പിന്നെ ക്യാബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാബിൻ്റെ കേസ് പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഡൈല് നമ്മൾ പണിയാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഡൈല് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഹൈറ്റ് നമ്മളിപ്പോൾ ഈ 3 ഇഞ്ച് ഫാനാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഒരു 3.75 ഇഞ്ചോളം മാക്സിമം ഹൈറ്റ് ഉണ്ടാവും ഇതിന്. പിന്നെ അതേപോലെ ഒരു 17 ഇഞ്ചിൻ്റെ അടുത്ത് നമുക്ക് ഇങ്ങനെയുള്ള ലെങ്ത്തും 17 ഇഞ്ചിൻ്റെ അടുത്ത് ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ബാക്കിലേക്ക് ഒരടി ബാക്കിലേക്കും നീളമുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ക്യാബിൻ തന്നെയാണ്. വെറുതെ കുറേ അടുക്കി വെച്ച പോലെ ബോർഡ് വെക്കാനായിട്ട് നല്ല നമുക്ക് പണിയെടുക്കാനും കാര്യങ്ങൾക്കൊക്കെ നല്ല സൗകര്യമായിട്ടുള്ളൊരു ക്യാബിൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. കാണാനും നല്ല ലുക്കുള്ള ഒരു ടൈപ്പ് ക്യാബിനാണ്. അപ്പോൾ ഡൈല് നമ്മൾ പണിയാൻ കൊടുത്തിട്ടുള്ളൂ, ഡൈല് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളെ പേരിൽ തന്നെ ഡൈല് അടിച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഏകദേശം ഒരുവിധം ആമ്പുകളൊക്കെ പുതിയത് പണിയണമൊക്കെ നമ്മളെ പേരിൽ തന്നെ, നമ്മളെ ചാനലിൻ്റെ പേരിൽ തന്നെ നമ്മൾ ഡൈൽ അടിച്ചെടുക്കാന്നുള്ളൊരു പരിപാടിയിലാണ് കംപ്ലീറ്റ്. പിന്നെ ഇപ്പോൾ ഒരു പുതിയ പരിപാടി കൂടി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിൽ സെറ്റ് ചെയ്യണ ഒരുവിധം ബോർഡുകളൊക്കെ നമ്മൾ തന്നെ PCB set ചെയ്തിട്ട് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇപ്പോൾ ട്രാൻസിസ്റ്റർ ബോർഡാണെങ്കിലും IC ബോർഡാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഇറക്കാന്നുള്ളൊരു പരിപാടിയിലാണ്. പുറമേക്കില്ല, നമ്മൾ പണിയണ ആംപ്ലിഫയറിൽ മാത്രം. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ പവർ ആമ്പാണെങ്കിലും ഏത് ആമ്പാണെങ്കിലും നമ്മൾ ബോർഡുകൾ ഇനി അസംബിൾ ചെയ്തിട്ടുള്ള ബോർഡുകളാവുക. നമ്മളെ നല്ല ഇതേപോലെ മേടിക്കാനായിട്ട് നല്ല നല്ല കമ്പോണൻസ് ഇട്ടിട്ടുള്ള ബോർഡുകൾ നമുക്ക് തന്നെ അസംബിൾ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ വർക്കിംഗ് വേറൊരു ലെവലാവുക, നല്ലൊരു ക്വാളിറ്റി ഉണ്ടാവും വർക്കിംഗ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത പാർട്ടിൽ നമുക്ക് ഇതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങാം. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കാണാൻ നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.